മുത്തശ്ശിക്ക് സുഖമില്ലാത്തതിനാൽ അവർ ആ ഉപകരണം അവളുടെ മുത്തശ്ശിയുടെ വിരലിൽ വെച്ചു. അത് അവളുടെ ചർമ്മത്തിൽ മുറിവേൽപ്പിച്ചു, ഒരു തുള്ളി രക്തമെടുത്തു, വിരലടയാളം സ്കാൻ ചെയ്തു. പിന്നെ അത് ഒമ്പത് ദശാംശം എട്ട് എന്ന സംഖ്യ നൽകി. ഇത് മോശമായിരുന്നു. പ്രായമായ ആളുകൾ ഈ പുതിയ പരിശോധന നടത്തുമായിരുന്നു. കുറഞ്ഞ സംഖ്യകൾ അർത്ഥമാക്കുന്നത് നിങ്ങൾ സമാധാനപരമായി മരിക്കുമെന്നാണ്, ഒരുപക്ഷെ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഉറക്കത്തിലായിരിക്കാം. എന്നാൽ ഉയർന്ന സംഖ്യകൾ, ആ സംഖ്യകൾ ഒരു നീണ്ട, കഠിനമായ ഇടിവ് എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനാൽ ഉയർന്ന സംഖ്യകളുള്ളവർക്ക് ഒരു ഗുളിക നൽകി. നിങ്ങൾ അത് എടുത്ത് ഉറക്കത്തിൽ സമാധാനപരമായി കടന്നുപോകും, വേദനയുടെ വർഷങ്ങൾ ഒഴിവാക്കും. അവർ അവളുടെ മുത്തശ്ശിക്ക് ഒന്ന് കൊടുത്തു. എല്ലാ രാത്രിയും അവൾ അടുക്കള മേശയിൽ ഇരിക്കും, ഒരു കൈയിൽ ഗുളികയും മറുകൈയിൽ ചായയും. പക്ഷേ അവൾക്ക് അത് കഴിക്കാൻ ധൈര്യമില്ലായിരുന്നു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നി. അടുത്ത ആറു മാസത്തിനുള്ളിൽ ഒന്നും സംഭവിച്ചില്ലെന്ന് അവളുടെ ചെറുമകൾ ശ്രദ്ധിച്ചു. അങ്ങനെ അവൾ കുറച്ച് ഗവേഷണം നടത്താൻ തുടങ്ങി. ഈ പരിശോധനയ്ക്ക് പിന്നിൽ എ ഐയിൽ ചില മറഞ്ഞിരിക്കുന്ന ഫയലുകൾ അവൾ കണ്ടെത്തി. അത് മാറിയിട്ടുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. അത് കഷ്ടപ്പാടുകൾ പ്രവചിക്കുന്നില്ല. പ്രായമാകുമ്പോൾ വളരെയധികം പണം ചിലവാകുന്ന രോഗികളെ ഫ്ലാഗ് ചെയ്യാൻ ഇൻഷുറൻസ് കമ്പനികൾ എ ഐ പുനഃക്രമീകരിച്ചു. അവർ രോഗികളെ ചികിത്സിക്കുകയായിരുന്നില്ല, ചെലവുകൾ ഇല്ലാതാക്കുകയായിരുന്നു. അവൾ തന്റെ ഗവേഷണം പ്രിന്റ് ചെയ്ത് മുത്തശ്ശിയെ കാണിക്കാൻ അവളുടെ വീട്ടിലേക്ക് ഓടി, പക്ഷേ അവളെ കണ്ടെത്താനായില്ല.